പ്രിയമുള്ളവരെ, ഏറ്റു പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയോട് ചേർന്ന്, അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, കൃപാസനം പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധി
കൃപാസനം പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധി ഞാൻ ചെയ്ത പാലിക്കുവാൻ
ഉടമ്പടി എനിക്ക് ശക്തി തരണമേ.
ശക്തി തരണമേ. കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി ധ്യാനത്തിലും ശനിയാഴ്ച പ്രാർത്ഥനകളിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് ഇപ്പോൾ നടക്കുന്ന ആരാധനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണമേ.
കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി ധ്യാനത്തിലും ശനിയാഴ്ച പ്രാർത്ഥനകളിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് ഇപ്പോൾ നടക്കുന്ന ആരാധനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിൻ നാമം.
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 പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, മെയ് 1-ാം തീയതി മുതൽ കൃപാസനത്തിലെ ഈ ലോക്ക്ഡൗൺ സമയത്ത് ജനങ്ങൾക്ക് ആശ്വാസവും സന്ധിപ്പും ലഭിക്കാൻ വേണ്ടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഓൺലൈൻ ഉടമ്പടി ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ 2500ഓളം പേര് ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമ്മുടെ ദേശത്ത് നിന്നും ഉടമ്പടി ചെയ്തിട്ടുണ്ട്, ഓൺലൈൻ ഉടമ്പടി. അങ്ങനെ ചെയ്ത സഹോദരങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങളെയും ഇപ്പോഴും ആരാധനയിലെ പരിശുദ്ധ അമ്മ വഴി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
കൃപാസനം പ്രസാദപരമാതാവേ, ഞങ്ങൾ ചെയ്ത
കൃപാസനം പ്രസാദപരമാതാവേ,
ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എന്റെ കുടുംബത്തിന് ശക്തി തരണമേ.
ഉടമ്പടി പാലിക്കാൻ എന്റെ കുടുംബത്തിന് ശക്തി തരണമേ. കൃപാസനത്തിലെ തിങ്കളാഴ്ച ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണം.
കൃപാസനത്തിലെ തിങ്കളാഴ്ച ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ
സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിൻ നാമം.
സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിന്നാമം.
സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിന്നാമം.
സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിന്നാമം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, കൃപാസനത്തിൽ മെയ് 1-ാം തീയതി മുതൽ പരിശുദ്ധ അമ്മയുടെ വണക്കമാസ പ്രാർത്ഥന ആരംഭിച്ചിട്ടുണ്ട്. തത്സമയം ഒത്തിരിയേറെ സഹോദരങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. ഇന്നലെ 15,000 പേര് വണക്കമാസ പ്രാർത്ഥനയിൽ തത്സമയം പങ്കെടുത്തിട്ടുണ്ട്. അവരാ പങ്കെടുക്കുന്ന സമയത്തെല്ലാം പ്രാർത്ഥന ആവശ്യങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ടേയിരുന്ന എല്ലാ ദിവസവും 5 മണിക്കാണ് വണക്ക പ്രാർത്ഥന ആരംഭിക്കുന്നത്. ഇപ്പോഴ് വണക്ക പ്രാർത്ഥനയിൽ ഈ 4 ദിവസം പങ്കെടുത്ത് പ്രാർത്ഥിച്ചിട്ടുള്ള എല്ലാവരുടെയും പ്രാർത്ഥനകളെ അച്ഛൻ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് ആരാധനയ്ക്ക് സമർപ്പിക്കുകയാണ്. അതോടുകൂടി പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, കൃപാസനം പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ എന്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, കൃപാസനം പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ എന്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ.
ചൊവ്വാഴ്ചകളിലെ കൃപാസനം ഉടമ്പടി ധ്യാനത്തിലെ ആരാധനയിലെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണം.
ചൊവ്വാഴ്ചകളിലെ കൃപാസനം ഉടമ്പടി ധ്യാനത്തിലെ ആരാധനയിലെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിന്നാമം.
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 അബ്രാമിൻ ദൈവമേ, ഇസഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ദൈവമേ, ഞങ്ങൾക്കേക കർത്താവേ.
അബ്രാമിൻ ദൈവമേ, യിസ്ഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ദൈവമേ, ഞങ്ങൾക്കേക കർത്താവേ.
സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിൻ നാമം.
സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിൻ നാമം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സഹോദരങ്ങളെ, അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം. അച്ഛന് വചനം കിട്ടാൻ വേണ്ടി മാത്രമല്ല, ഞാൻ എന്നിലൂടെ ഈശോ പറയുന്ന വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ തണുപ്പിക്കണം. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഇരുട്ടിൻ്റെ പ്രകാശമായി മാറണം. ഈ ധ്യാന ശുശ്രൂഷ, ആരാധന, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമെല്ലാം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാരം ലഘുവായി മാറണം. നിങ്ങളുടെ കണ്ണുനീര് തുടക്കപ്പെടണം. നിങ്ങൾ കർത്താവിൻ്റെ പുനരുത്ഥാനത്തിന് ശക്തിമത്തായ സാക്ഷ്യം നൽകാൻ വേണ്ടി സ്വർഗത്തിൻ്റെ ഉപകരണമാകണം. കർത്താവിനെ സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നന്ദി യേശുവേ,
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്ന കർത്താവേ, ആരാധിക്കുന്നു ഈശോയെ.
യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ.
സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിൻ നാമം. സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിൻ നാമം.
പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി മിനിമം ആൾക്കാർ ശുശ്രൂഷകരിവിടെ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ഗാന ശുശ്രൂഷകർ, ഇവിടെ ക്യാമറ ചെയ്യുന്ന സഹോദരങ്ങൾ, അതുപോലെ തന്നെ മീഡിയ റൂമിൽ ഇരുന്ന് സൗണ്ട് ചെയ്യുന്നവർ, അതുപോലെ തന്നെ അവിടെ സ്വിച്ച് ചെയ്യുന്നവർ, കർത്താവിൻ്റെ വചനം ആ സമയത്ത് ഇടുന്നവർ, അങ്ങനെ അവരെല്ലാവരെയും നമുക്ക് കർത്താവിൻ്റെ തിരുസന്നിധിയിലെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അവർക്ക് ലഭിക്കാൻ, അവർ സ്വർഗത്തിൻ്റെ ഉപകരണമായി രൂപാന്തരപ്പെട്ട് കർത്താവിൻ്റെ ശക്തി അവരിലേക്ക് ആവസിക്കാൻ വേണ്ടി ലോകം മുഴുവനുള്ള ആൾക്കാർ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ഈശോയെ ഞങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
യേശുവേ, യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിൻ നാമം.
സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിൻ നാമം.
തൻ കർത്താവേ, ആരാധിക്കും നിന്നാമം.
സൈന്യങ്ങൾ തൻ കർത്താവേ, ആരാധിക്കും നിൻ നാമം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ സംസ്ഥാനത്തും അതുപോലെ തന്നെ നമ്മുടെ ഭാരതത്തിലും നമ്മുടെ രാജ്യത്തിന് പുറത്തും ഇപ്പോഴീ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ മേലെല്ലാം കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിക്കപ്പെട്ട് പരിശുദ്ധ അമ്മ അവരുടെ എല്ലാം മുഖം പരിശോധിച്ച് അവിടെ കണ്ണുനീര് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ വെച്ച് ഈ ആരാധന ഒരു മഹാ ആശ്വാസമായി മാറാൻ വേണ്ടി എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളുടെ മേലും കർത്താവിൻ്റെ കാരുണ്യമുണ്ടായി ആത്മാവിലും കൃപയിലും സുവിശേഷ സാക്ഷ്യങ്ങളിലും ജനത പുരോഗമിച്ച് വളരാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ, യേശുവേ, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, hallelujah.
ആരാധന ഈശോയെ, ആരാധന ഈശോയെ, മഹത്വം, മഹത്വം, മഹത്വം യേശു.
യേശുവേ നന്ദി, നന്ദി, നന്ദി കർത്താവേ. ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു.
എൻ്റെ പേര് ആൻസി ആന്റണി. ഞാൻ ഇടുക്കി ജില്ലയിലെ അടിമാലിയിൽ നിന്ന് വരുന്നു. ഈ പരിശുദ്ധമായ അൾത്താരയിൽ അമ്മയുടെ സാന്നിധ്യം നിറഞ്ഞിരിക്കുന്ന ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയുന്നത് ഇത് രണ്ടാമത്തെ തവണയാണ്. അതിൽ എൻ്റെ പരിശുദ്ധ അമ്മയോടും ഈശോയോടും ഒത്തിരി നന്ദി പറയുന്നു. ഒത്തിരി സന്തോഷത്തോടുകൂടിയാണ് ഞാൻ നിൽക്കുന്ന അമ്മയുടെ അടുത്ത് സന്നിധിയിൽ. 2022 ഒക്ടോബർ 10-നാണ് ഞാനിവിടെ ഉടമ്പടി ആദ്യമായി എടുത്തത്. ഒക്ടോബർ 26-ാം തീയതി ഉടമ്പടി എടുക്കാനുണ്ടായ കാരണങ്ങൾ, 2015 ഞങ്ങളൊരു വീട് പണിതു. 15-ൽ വീട് പണിതപ്പം അന്ന് ഞങ്ങളുടെ കയ്യിൽ വലിയ സാമ്പത്തികമൊന്നും ഇല്ലായിരുന്നു. പലരോടും കടം മേടിച്ചിട്ടൊക്കെയാണ് അന്ന് വീട് പണി തുടങ്ങിയത്. 4.5 മാസം കൊണ്ട് വീട് പണി പൂർത്തീകരിച്ചു. നല്ലൊരു വീട് ഞങ്ങൾ പണിതു. പണിത് കഴിഞ്ഞപ്പോഴത്തേക്കും 10-22 ലക്ഷം രൂപ കടമായി. അതിനുശേഷം ഞങ്ങൾ ഓർത്ത് കുറച്ച് സ്ഥലം വിറ്റ് കടം വീട്ടാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്കാണ് നമുക്ക് അറിയാവുന്നതുപോലെ 2016 നോട്ട് നിരോധനം, 2018 പ്രളയം, 2019 കൊറോണ. ഈ കാലഘട്ടത്തിലൂടെ കടന്നു പോയപ്പോൾ എടുത്ത പൈസ ഒന്നും തിരിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവിച്ചു. മുന്നോട്ട് പോകാനായിട്ട് യാതൊരു മാർഗവും ഞങ്ങളുടെ മുന്നിലില്ല. എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് കൃപാസനത്തെപ്പറ്റി ഞങ്ങൾക്ക് അറിവ് കിട്ടിയത്. അതിൻ പ്രകാരം 2019 ഞാനും ചേട്ടനും ഇവിടെ വന്നിരുന്നു. ഇവിടെ വന്ന് ചേട്ടൻ അന്ന് ഉടമ്പടി എടുത്തായിരുന്നു. അതിനുശേഷം കൊറോണ വന്നതോടുകൂടി 3 മാസക്കാലം അടുപ്പിച്ചു വന്ന് പിന്നെ വരാൻ സാധിച്ചില്ല. പക്ഷേ പ്രാർത്ഥനകൾ ഞങ്ങൾ മുടങ്ങാതെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. അതിനുശേഷം 2022 ഇവിടെ വന്നു, ഞാൻ ഉടമ്പടി എടുത്തു.
അതിനുശേഷം 10 വർഷമായിട്ട് പട്ടയം ഞങ്ങളുടെ ബാങ്കിലിരിക്കുമായിരുന്നു. ഓരോ മാർച്ച് മാസവും അല്ലെ ഡിസംബർ മാസവും ഒക്കെ ആകുമ്പോൾ കടക്കാർക്കറിയാം നമ്മുടെ വീട്ടിൽ ജപ്തി കടലാസ് അല്ലെങ്കിൽ ബാങ്കുകാരുടെ വിളി വരുന്ന സമയമാണ്. നമ്മളിങ്ങനെ പേടിച്ചിരിക്കും ഡിസംബർ മാർച്ച് ഇങ്ങനെ ഓരോ വർഷവും കടന്നു പോയപ്പം വളരെ ദുഃഖത്തോടും സങ്കടത്തോടും ഇതിനൊരു പരിഹാരം എവിടെ നിന്ന് കിട്ടും? അങ്ങനെയാണ് ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ അടുത്ത് വരുന്നത്. പരിശുദ്ധ അമ്മയുടെ അടുത്ത് വന്നതിന് പിന്നെ ഞങ്ങൾക്ക് പേടിയില്ല, ഭയങ്കര ധൈര്യമായിരുന്നു. ഒരിക്കലും നടക്കാൻ പറ്റാത്ത കാര്യങ്ങളാണല്ലോ നമ്മൾ പരിശുദ്ധ അമ്മയുടെ അടുത്ത് കൊടുക്കുന്നത്. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഞങ്ങൾ ഒരിക്കലും നടക്കില്ല, ഞങ്ങൾക്ക് 10-22 ലക്ഷം രൂപ കടമുണ്ട്, എങ്ങനെ മുന്നോട്ട് പോകും എന്നൊന്നും അറിയാതെ മുന്നോട്ടിരുന്നപ്പോഴാണോ ഓരോരോ ചെറിയ വഴികളും ഞങ്ങളുടെ മുന്നിൽ തുറന്നു വന്നു. അതിൽ പുറത്തുനിന്ന് മേടിച്ചവരുടെയൊക്കെ ഏകദേശമൊക്കെ കൊടുത്തു തീർത്തു. ബാങ്കിൽ അടച്ചിട്ടും അടച്ചിട്ടും അത് തീരുന്നില്ല. ഈ കഴിഞ്ഞ 10ാമത്തെ പുതുക്കലിൽ ഞങ്ങളുടെ വീട്ടിലേക്ക്, അതിന് മുമ്പ് ഞങ്ങളുടെ വീട്ടിലേക്ക് ജപ്തി കടലാസ് വന്നു. 11.5 ലക്ഷം രൂപ ഈ മാസം 24-ന് മുമ്പ് അടച്ചില്ലെങ്കിൽ വീട് ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞു. എൻ്റെ 10ാമത്തെ പുതുക്കലിന് ഞാൻ അവിടുന്ന് വരുമ്പോൾ അവിടുന്ന് കുറച്ച് പേരെ കൊണ്ടുവരുമായിരുന്നു. ട്രാവലറിൽ 10ഉം 25ഉം 15ഉം 17ഉം പേരൊക്കെ ഞാനിവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിക്കുകയും പുതുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ അവിടെ മുതൽ ഇവിടം വരെ പ്രാർത്ഥിച്ച് ആരാധന കൂടി ജോസഫച്ചൻ്റെ ആരാധനയൊക്കെ പങ്കെടുത്താണ് ഞങ്ങളിവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വന്ന് ഞങ്ങളിവിടെ വന്ന് കഴിഞ്ഞ മുമ്പിലത്തെ ബുധനാഴ്ച 15 ദിവസം മുന്നേ ഇവിടെ വന്ന് ജോസഫച്ചനെ ഈ ഉടമ്പടി കടലാസും കൊണ്ട് അല്ല ജപ്തി കടലാസും കൊണ്ട് ഞാനിവിടെ വന്ന് കാണിച്ചപ്പോൾ എന്നോട് പറഞ്ഞു അച്ഛനെ കണ്ടോളാൻ പറഞ്ഞു. അച്ഛൻ്റെ കണ്ടു. അച്ഛനെ കണ്ട് എനിക്ക് അച്ഛൻ പ്രാർത്ഥിച്ച് കാശുരൂപം തന്നു. എന്നോട് പറഞ്ഞു ഉടമ്പടി ഈ കാശുരൂപം വീട്ടിൽ നമ്മുടെ പറമ്പിൽ എവിടെ കുഴിച്ചിടുക. പിന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപ്പ് 4 അതിരിൽ ഞാനിട്ടു. പിന്നെ ഇവിടുന്ന് മണ്ണെടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ആ മണ്ണ് ഞാനും ചേട്ടനും കൂടെ വിശ്വാസ പ്രമാണം ചൊല്ലി അതിരുകൾ 4 അതിരിലും ഇട്ടു. ഭയങ്കര അത്ഭുതമാണ്, നിങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ മനസ്സിലാകില്ലാത്ത അത്ഭുതമാണ് സംഭവം. ഒരാഴ്ച കൊണ്ട് 11.5 ലക്ഷം രൂപ ഉണ്ടാക്കി ആ പട്ടയം എടുത്തുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് വാങ്ങിച്ച വലിയൊരു അനുഗ്രഹമാണ്. ഞാൻ അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഇന്ന് അടിമാലിയിൽ നിന്നും ഞാനും ചേട്ടനോട് വന്ന് നിൽക്കുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ഈശോ നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ അടുത്ത സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രളയത്തിന് ഞങ്ങളുടെ തോടിൻ്റെ സൈഡിലാണ് വീട്. 2018 പ്രളയത്തിന് സമയത്ത് തോടിൻ്റെ അടുത്ത് താമസിക്കുന്നവരുടെ വീട്ടിൽ വെള്ളം കയറുമെന്ന് പറഞ്ഞുകൊണ്ട് അവർ വഴി പൊളിച്ചു, കുറേ കോൺക്രീറ്റ് വഴി.
ഒരു 10 മീറ്ററോളം കാണും. അത് പൊളിച്ചിട്ട് ഈ 7 വർഷക്കാലമായിട്ട് അത് തിരിച്ച് പണിത് കിട്ടുന്നില്ല. പഞ്ചായത്തിലും പല സ്ഥലത്തിലും ഞങ്ങൾ പരാതിയും ഒക്കെ പോയി പറഞ്ഞു. 7 വർഷക്കാലം പുറകെ നടന്നിട്ടും പണിയാം, അല്ലെങ്കിൽ അവർ തടസ്സം നിൽക്കുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ നീട്ടി നീട്ടി പോയി. ലാസ്റ്റ് ഞാൻ ഓർത്ത് ഇനി അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പറയേണ്ടയാൾ ഇവിടെ ഇരിപ്പുണ്ടല്ലോ. ഞാൻ 9ാമത്തെ പുതുക്കലിന് ഇവിടെ വന്ന് എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഒരു അസുഖം വന്ന ആശുപത്രി പോകാൻ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും വരില്ല, താഴെ വരെ നിന്നിട്ട് പറയും ഞങ്ങൾ വഴി വണ്ടി കയറത്തില്ല, അതുകൊണ്ട് നിങ്ങൾ താഴെ കൊണ്ട് നിർത്തുവോളെന്ന് പറഞ്ഞു. ലാസ്റ്റ് മനസ്സ് മടുത്ത അമ്മയോട് പറഞ്ഞു, ഉടമ്പടിയിൽ അത് വെച്ചു. വെച്ച് പോയി ഒരു മാസത്തിനുള്ളിൽ ഒരു ബുദ്ധിമുട്ടും കൂടാതെ പഴയതുപോലെ തന്നെ ആ വഴി ഞങ്ങൾക്ക് പണിത് കിട്ടി. Praise the Lord. പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യമാണ്, എൻ്റെ ചേട്ടന് രാത്രി കിടപ്പം ഗ്യാസ് കെട്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എല്ലാ ദിവസവും എനിക്ക് പേടിയാണ്, ഞാൻ ഉറങ്ങത്തില്ല. രാത്രി ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് പെട്ടെന്ന് ചാടി എഴുന്നേക്കും, ഗ്യാസ് കെട്ടും, ശ്വാസം പോകാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അപ്പം ഞാൻ എഴുന്നേറ്റ് പുറത്ത് തട്ടിയും വായുഗുളി കൊടുത്തും വെളുത്തുള്ളിയൊക്കെ കൊടുത്തും അങ്ങനെയൊക്കെ കഴിഞ്ഞുകൊണ്ടായിരുന്നത്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം, ഉടമ്പടിയിൽ ഞാൻ നിയോഗം വെച്ചതിന് ശേഷം ഈ നേർച്ച വസ്തുക്കളൊക്കെ കൊടുത്ത് പ്രാർത്ഥിച്ച് എൻ്റെ ചേട്ടന് ഇപ്പോൾ അസുഖമില്ല. Praise the Lord. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരു കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് ചെറുതും വലുതുമായി ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, 10 വർഷമായിട്ട് പട്ട വീടിയാക്കി വീടിന് ചുറ്റും ഞാൻ ഉടമ്പടി എടുത്തേ പിന്നെ എല്ലാ ദിവസവും ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. പരിശുദ്ധ അമ്മയുടെ കൈ കൊടുത്ത ആ നിയോഗം പിന്നെ എനിക്ക് പേടിയില്ലായിരുന്നു, ഈ വീട് പോകില്ല എന്നുള്ള ഉറപ്പായിരുന്നു. പിന്നെ നമുക്ക് എന്തെങ്കിലും നിയോഗം ഉണ്ട് പരിശുദ്ധ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ വിശ്വസിച്ചു പരിശുദ്ധ അമ്മ നമുക്കത് ഈശോയിൽ നിന്ന് വാങ്ങിച്ചു തരുമെന്ന്. പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയുന്നത്, ഞാൻ ഈ മരുന്ന് മേടിക്കാനും അതുപോലെ തന്നെ രോഗികളായിട്ടുള്ള ആൾക്കാരൊക്കെ ഈ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന അവസരങ്ങളിൽ ഞാൻ അവരെ പോയി കാണുകയും അവർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാൻ കൊടുക്കും. അതുപോലെ തന്നെ ഈ പത്രം പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത്, ഞാനിവിടുന്ന് കൊണ്ടുവന്ന പത്രങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് എൻ്റെ കൂട്ടത്തിൽ 10-26 പേര് ചിലപ്പോൾ ഇവിടെ വരാറുണ്ട്. അവർക്ക് ചിലപ്പോൾ അസൗകര്യം പറയുമ്പോൾ അവരെ എല്ലാവരും കൂട്ടിക്കൊണ്ട് പോയി ഞങ്ങൾ ബസ് സ്റ്റാൻഡിലും കടകളിലും ഓട്ടോറിക്ഷ സ്റ്റാൻഡിലും ഒക്കെ കൊണ്ടുപോയി നടന്ന് ഞങ്ങൾക്ക് കിട്ടിയ പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ ഈ സാക്ഷ്യം പറഞ്ഞുകൊണ്ട് കൊടുക്കും. പല പ്രാവശ്യം പരിശുദ്ധ അമ്മയുടെ അനുഭവം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഒരു പ്രാവശ്യം തിരി കത്തിച്ചപ്പം തിരിയേൽ പരിശുദ്ധ അമ്മയുടെ രൂപം ഞങ്ങൾക്കിങ്ങനെ തെളിഞ്ഞു വന്നു. അതുപോലെ തന്നെ ഇവിടെ വന്നപ്പം മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ഞങ്ങൾക്ക് അനുഭവപ്പെടുകയുണ്ടായി. എല്ലാ ദിവസവും വിശുദ്ധ ബലിയിൽ ഒരു ദിവസം പോലും മുടങ്ങാതെ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നു. ഇടവകയിലെ എല്ലാ കാര്യത്തിനും ഞാനൊരു വേദപാഠം പഠിപ്പിക്കുന്ന ടീച്ചറും കൂടിയാണ്. എൻ്റെ കുഞ്ഞുങ്ങളോടും ഞാൻ പരിശുദ്ധ അമ്മയുടെ ഈ കൃപാസനത്തെ പറ്റി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. എവിടെയെങ്കിലും ഒരു പത്രം കിടക്കുകയാണ്, അതൊക്കെ ഞാൻ അപ്പം എടുത്ത് മറ്റുള്ളവരോട് പറഞ്ഞ് വിശദീകരിച്ച് തന്നെ കൃപാസന പത്രം മറ്റുള്ളവർക്ക് കൊടുത്ത് അമ്മയുടെ സാക്ഷിയായി മാറാറുണ്ട്. പരിശുദ്ധ അമ്മയും ഈശോയും എനിക്കും എൻ്റെ കുടുംബത്തിന് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ടിനി. ഞാൻ ചങ്ങനാശ്ശേരി മാമൂടിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ 2018 മുതൽ ഞങ്ങൾക്ക് ഉടമ്പടി ഫാമിലിയിലുണ്ടെങ്കിലും ഞാൻ ഉടമ്പടി എടുക്കുന്നത് 15/12/2023. അതിനു മുന്നേ തന്നെ മാതാവിൻ്റെ വലിയ അനുഗ്രഹം ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായിരുന്നു. ഞാൻ 2021 ആയപ്പോഴേക്കും വൈഫിന് ഉടമ്പടി ഉണ്ടായിരുന്നു. കൊണ്ട് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. 2021 എനിക്ക് രണ്ടാമത്തെ മകളുണ്ടായപ്പോൾ ഞാൻ ആഗ്രഹിച്ചു എനിക്കൊരു വണ്ടി വാങ്ങിക്കണം, കാറ് വാങ്ങിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചു. അതിൻ്റെ ഫലമായി എനിക്ക് ഒരു കാറല്ല രണ്ട് കാറ് വാങ്ങിക്കാൻ മാതാവ് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഫീൽഡെന്ന് പറയുന്നത് ഓഫ്ഷോർ ഫീൽഡാണ്. ഓഫ്ഷോറിൽ റോപ്പ് ആക്സസ് എന്ന് പറയുന്ന ഒരു ഫീൽഡിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അതിന് 2023 മുതൽ ഒരു ഓൺലൈൻ എക്സാം വരികയും ഞാൻ എഴുതുന്നതിന് മുന്നേ ഉള്ള ഭാഗങ്ങൾ, എക്സാം അറ്റൻഡ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള ഭാഗങ്ങളിൽ എൻ്റെ കൂട്ടുകാർ 2-3 പേരൊക്കെ ഫെയിലാകുകയും അവർ റീടെസ്റ്റിന് എൻ്റെ കൂടെ വരികയും ചെയ്തു. ഓൺലൈൻ എക്സാം എഴുതി പാസ്സായാൽ മാത്രമേ ഉള്ളൂ പ്രാക്ടിക്കൽ എക്സാമിന് നമുക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അവർ ഫെയിലായി വന്നപ്പോൾ എനിക്കും ഭയങ്കര ടെൻഷനുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടിയിലെ വൈഫിൻ്റെ ഉടമ്പടിയിലെ ഉപ്പെടുത്തുകൊണ്ട് പോയി അവിടെ നിന്ന് പ്രാർത്ഥിച്ച് ഞങ്ങളുടെ സിസ്റ്റത്തിൽ എല്ലാവർക്കും 6 പേരോടും ഞാൻ പറഞ്ഞു നമ്മളെല്ലാവരും ജയിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ മാതാവിനോട് പ്രാർത്ഥിച്ച് എൻ്റെ ഫലമായിട്ട് ഞങ്ങൾ 6 പേരും ഓൺലൈൻ എക്സാം പാസ്സാകുകയും ചെയ്തു. കോഴ്സിൻ്റെ പേര് റോപ്പ് ആക്സസ് ഇറാട്ട എന്ന് പറയുക. UK base ചെയ്തുള്ള എക്സാമാണ് നടക്കുന്നത്. ഓൺലൈനായിട്ട് നമുക്കിവിടെ ചെയ്യാൻ പറ്റും. പ്രാക്ടിക്കലായിട്ടുള്ള അവരുടെ അസസർമാർ UK നിന്ന് വന്നതാണ് അസസ്മെൻറ്റ് ചെയ്യാറുള്ളത്. അത് വളരെ ഞങ്ങളെല്ലാവരും തന്നെ പാസ്സാകുകയും ചെയ്തു. അടുത്തത് എനിക്ക് നല്ല ദേഷ്യവും ഉടമ്പടിയൊക്കെ എടുക്കുന്നതിന് മുന്നേ ഭയങ്കര ദേഷ്യവും ക്ഷമിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളായിരുന്നു. ഉടമ്പടിയിലൊക്കെ വന്നതിന് ശേഷം നല്ലതുപോലെ ക്ഷമിക്കുവാനും നല്ലപോലെ സംസാരിക്കുവാനൊക്കെ സാധിക്കുന്നുണ്ട്. അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെ ഞാൻ കാണുന്നു. പിന്നെ ഏറ്റവും വലിയൊരു സാക്ഷ്യമായിട്ട് ഞാനിപ്പോൾ വന്നത് ഇപ്പം പെട്ടെന്ന് പറയാൻ കാരണം, ഞാൻ പറഞ്ഞ പോലെ ഓഫ്ഷോറായിരുന്നുകൊണ്ട് ഞങ്ങൾക്ക് 42 ദിവസം ജോലി, 42 ദിവസം നാട്ടിലുമായിരുന്നു. ഞങ്ങളുടെ വെക്കേഷൻ റൊട്ടേഷൻ അങ്ങനെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഞാൻ നാട്ടിൽ വരികയും വന്നതിന് ശേഷം കമ്പനി വിളിച്ചു പറഞ്ഞു, കമ്പനിയുടെ ജോബ് നഷ്ടമായി, കോൺട്രാക്റ്റ് നഷ്ടമായി, അതുകൊണ്ട് ഇനി ഇടയ്ക്കെപ്പോഴേക്കേ ജോലി ഉണ്ടാകത്തുള്ളൂ, അതുകൊണ്ട് കുറച്ച് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ അതുകൊണ്ട് തന്നെ പല കമ്പനികളിൽ അപ്ലൈ ചെയ്തു. ഒന്ന് രണ്ട് നല്ല ഇൻ്റർവ്യൂകളൊക്കെ നടന്നു. പക്ഷേ ഇൻ്റർവ്യൂ നടന്ന് ഓഫർ ലെറ്റർ വരുമ്പം ഒന്നില്ലേ എനിക്കിഷ്ടപ്പെടത്തില്ല, ഒന്നില്ലേ ലോങ് ആയിട്ടുള്ള വെക്കേഷൻ ആയിരിക്കും, മീൻസ് ഒരു വർഷമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ സാലറി ഇഷ്ടപ്പെടാതെ വരും. അതുകൊണ്ട് ഞാൻ മാറി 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 നിന്നു. അങ്ങനെ ഞാൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ മാതാവിനോട് ചോദിച്ചു, എന്താണ് തീരുമാനം, തീർച്ചയായും പറ, ഒത്തിരി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാര്യം 6 മാസം ഞാൻ നാട്ടിൽ നിന്നാലും എനിക്കൊരു കുറവും ഉണ്ടായില്ല. കാര്യം ഉടമ്പടിയിലെ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഉടമ്പടി എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്ക് നല്ല വിശ്വാസമായിരുന്നു, എനിക്കൊരു കുറവും ഉണ്ടാകത്തില്ലെന്ന്. ഞാൻ ജോലിയെടുത്ത് ജീവിച്ച സമയത്തെ കഴിഞ്ഞും കൂടുതൽ നല്ലതായിട്ട് എനിക്ക് ഈ 6 മാസം നല്ല രീതിയിൽ ജീവിക്കാൻ മാതാവ് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ കഴിഞ്ഞ സെപ്റ്റംബറിൽ അച്ഛൻ്റെ ധ്യാനം ഞാൻ കൂടിക്കൊണ്ടിരുന്ന് അന്നാണ് ഞാൻ അമ്മയോട് ചോദിക്കുന്നത്, അമ്മയുടെ തീരുമാനം ഇതുവരെയും പറഞ്ഞില്ലല്ലോ, എനിക്കൊരു തീരുമാനത്തിലേക്ക് എടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ചോദിച്ചു. അങ്ങനെ അമ്മ, ഞാൻ ആ അച്ഛൻ്റെ ധ്യാനം കഴിഞ്ഞ് പുറത്തോട്ട് വരികയും എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നെ വിളിക്കുകയും ഒരുപോലെ ആയിരുന്നു, നിൻ്റെ ഒരു ബയോഡാറ്റ എനിക്ക് ഫോർവേഡ് ചെയ്യേ, ഞാനൊരു കമ്പനി കൊടുക്കാം, അബുദാബി ഒരു കമ്പനിയിലൊരു വേക്കൻസി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൊടുക്കുകയും ഒരാഴ്ചക്കുള്ളിൽ ഇൻ്റർവ്യൂ നടന്നു. പിറ്റേ ആഴ്ച ഒരു ഓഫർ ലെറ്റർ അയച്ചു. നല്ല ഓഫർ ലെറ്റർ ആയിരുന്നു. വെക്കേഷനും ഞാൻ ഉദ്ദേശിച്ചത് കഴിഞ്ഞും നല്ലതുപോലെ 58 ദിവസം 56 ദിവസം ജോബും 28 ദിവസത്തെ ലീവും, കൂടുതൽ ദിവസം വർക്ക് ചെയ്യാനും ഉള്ള എനിക്ക് എൻ്റെ പ്രാർത്ഥനയിൽ അതുണ്ടായിരുന്നു. കാര്യം 42 ദിവസം വർക്ക് ചെയ്തിട്ട് 42 ദിവസം നാട്ടിൽ നിൽക്കുമ്പം ഇച്ചിരിയൊക്കെ സാമ്പത്തികമായ പ്രതിസന്ധികൾ ഉണ്ടാകുമായിരുന്നു. അതിൽ നിന്ന് കൂടുതലായിട്ട് ജോബ് ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചായിരുന്നു. അപ്പോൾ അതെനിക്ക് അമ്മ അത് വളരെ അനുഗ്രഹമായിട്ട് തരികയും ചെയ്തു. 56 ദിവസം ജോബും 28 ദിവസം നാട്ടിൽ വെക്കേഷനും നിൽക്കുവാനുള്ള ദൈവാനുഗ്രഹം അമ്മ തന്നു. അതിനമ്മയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഞാനിവിടുന്ന് പോകുമ്പോഴൊക്കെ തമിഴ്, തെലുങ്ക്, ഇംഗ്ലീഷ് പത്രങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവുകയും പിന്നെ ഇവിടെ നാട്ടിൽ വരുന്ന സമയത്ത് തന്നെ ഞാൻ തെങ്കാശി അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര പോകുന്ന സമയങ്ങളിലൊക്കെ പത്രം കൊണ്ട് കൊടുക്കുകയും റെയിൽവേ സ്റ്റേഷൻ, ഓട്ടോ സ്റ്റാൻഡ് ഇവിടെ എല്ലാം നടന്നു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. കാരുണ്യപ്രവൃത്തികളായിട്ട് എന്നെ ചോദിക്കുന്നവർക്കെല്ലാം എന്നെ കഴിയാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ ഞാൻ ചെയ്യുമായിരുന്നു. അനാഥാശ്രമങ്ങളിൽ അവിടെ എല്ലാം ചെന്ന് അവർക്ക് വേണ്ട ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയും വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇതിലെല്ലാം അനുഗ്രഹിച്ച അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. നാളെ ഞാൻ തിരിച്ച് അബുദാബിയിലേക്ക് പോവുകയാണ് 6 മാസത്തിന് ശേഷം. എൻ്റെ വിസയും ടിക്കറ്റും എൻ്റെ കയ്യിലുണ്ട്. ഇത് അമ്മയെ വന്നു കഴിഞ്ഞുകൊണ്ട് അമ്മയെ കൊണ്ട് കാണിച്ചായിരുന്നു. നാളെ ഞാൻ വൈകുന്നേരം 11 മണിക്കാണ് രാത്രി ഫ്ലൈറ്റ്, 11 മണിക്കാണ് എൻ്റെ ഫ്ലൈറ്റ്. അമ്മയ്ക്കും ഈശോയ്ക്കും നല്ലൊരു ജോലി തന്നതിനെ അനുഗ്രഹിച്ചതിന്, പിന്നെ നല്ലൊരു ജോലി തന്നെ അനുഗ്രഹിച്ചതിന് ഒത്തിരി നന്ദി, നന്ദി, നന്ദി.